കാട്ടുമൃഗശല്യത്തിൽ മലയോര ജനതയെ സർക്കാർ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വടകരയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കാട്ടുമൃഗശല്യത്തിൽ മലയോര ജനതയെ സർക്കാർ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വടകരയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിരോധ പ്രവർത്തനങ്ങൾ ഒരുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് അതിഭീകരമായാണ് വന്യജീവി ആക്രമണങ്ങൾ നടക്കുന്നത്. അയ്യായിരം കന്നുകാലികൾ ചത്തൊടുങ്ങി. പരമ്പരാഗതമായി ചെയ്യുന്ന സംവിധാനങ്ങൾ പോലും ചെയ്യാൻ സർക്കാർ തയ്യാറാവുന്നില്ല. മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ടെന്നും നാലായിരത്തിലധികം ആളുകൾക്ക് നഷ്ടപരിഹാരം ലഭിക്കാത്തതിനാൽ പട്ടിണിയും പരിവട്ടവുമായി കഴിയുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ ഇന്നലെ നിയമസഭയിൽ ഈ വിഷയം കൊണ്ടുവന്നു. സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി മന്ത്രി മറുപടി പറഞ്ഞത് കേരളത്തിൽ വന്യജീവി ആക്രമണം കുറഞ്ഞു വരികയാണെന്നാണ്. ഞങ്ങളെ കണക്കുകൾ സഹിതം കഴിഞ്ഞ അഞ്ചു വർഷത്തെ സംസ്ഥാന ഗവൺമെൻറ് തന്നെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് അതിഭീകരമായി വന്യജീവി ആക്രമണം വർദ്ധിച്ചു വരികയാണ്. ഒരു കഴിഞ്ഞ ആറേഴ് വർഷത്തിനിടയിൽ ആയിരത്തിലധികം പേരാണ് മരിച്ചത്. അറുപതിനായിരം വന്യജീവി ആക്രമണങ്ങളാണ് സംസ്ഥാനത്ത് നടന്നത്. അയ്യായിരം കന്നുകാലികളെയാണ് കൊന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മാത്രം ഒൻപതിനായിരത്തി ചില്ലാൻ ഹെക്ടർ സ്ഥലത്തെ കൃഷിയാണ് നാശമുണ്ടായിരിക്കുന്നത്. ഒരു കൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല. പട്ടിണിയിലാണ്, ഭീതിയിലാണ്. ഇപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു സ്ത്രീയാണ് കടുവ കടിച്ചു കൊന്നത്. അതുപോലെ കടുവ, ആന, കാട്ടുപോത്ത്, മറ്റു മൃഗങ്ങൾ ഇതെല്ലാം നാട്ടിലേക്ക് ഇറങ്ങി വരികയാണ്. പരമ്പരാഗതമായി ചെയ്യുന്ന ചില പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അതൊന്നും സർക്കാർ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നില്ല. മതിലില്ല, കിടങ്ങില്ല, സൗരോർജ വേലിയില്ല, ഗാർഡില്ല, ഒന്നുമില്ല. ഞാൻ ഇന്നലെ അതിൻ്റെ എക്സ്പെൻഡിച്ചർ കാണിച്ചു, ഒന്നും ചെയ്തിട്ടില്ല, ഒരു കാര്യവും ചെയ്യുന്നില്ല. ഇനി ആധുനികമായ സങ്കേതങ്ങളുണ്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ, ലോകത്ത് പല രാജ്യങ്ങളും ഈ കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടി അതിർത്തികളിൽ ചെയ്യുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതൊന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പം മനുഷ്യനെ, മലയോരത്ത് ജീവിക്കുന്ന മനുഷ്യനെ അവൻ്റെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് സർക്കാർ. ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, സ്റ്റേറ്റിനൊരു ഉത്തരവാദിത്വം എന്താണ്? ആർട്ടിക്കിൾ ട്വൻറ്റി വൺ ഉണ്ട്, റൈറ്റ് ടു ലീവ്, ജീവിക്കാനുള്ള അവകാശമുണ്ട്. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനാണ്. കേന്ദ്ര ഗവൺമെന്റിനും ഇതിന് ഉത്തരവാദിത്വമുണ്ട്. അവരും ഇക്കാര്യത്തിൽ ഇടപെടണം. വൈൽഡ് ലൈഫ് ആക്ട് ഉൾപ്പെടെയുള്ള, വൈൽഡ് ലൈഫ് ആക്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഭേദഗതി വരുത്തണം. അതുപോലെ കോമ്പൻസേഷൻ, തുച്ഛമായ കോമ്പൻസേഷൻ, അതുപോലും നാലായിരത്തോളം ആളുകൾക്ക് വിതരണം ചെയ്യാറുണ്ട്, ഇതുവരെ കൊടുക്കാത്തവരുണ്ട്. മനുഷ്യൻ പട്ടിണിയും കഷ്ടപ്പാടും ഗുരുതരമായി പരിക്കേറ്റ ആളുകൾ ചികിത്സിക്കാൻ പോലുള്ള പണം കൊടുക്കുന്നില്ല. എങ്ങനെ ജീവിക്കും ഈ മനുഷ്യൻ? കുട്ടികളെങ്ങനെ സ്കൂളിൽ പോവും? ആളുകളെങ്ങനെ ജോലിക്ക് പോവും? പുല്ല് പറിക്കാൻ പോലും പോകാൻ പറ്റുന്നില്ല.
ഇത് നാട്ടിലാണ് ജീവിക്കുന്ന സ്ഥലത്ത്, അതിൽ ഒന്നും ചെയ്യില്ല എന്നുള്ള നിലപാട് ശരിയല്ല. അപ്പോൾ അതിനുള്ള പരിഹാരം ഉണ്ടാകണം. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ മലയോര സമരയാത്ര നാളെ ആരംഭിക്കുന്നത്.
News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.